നമസ്കാരം. അൻവറിനൊപ്പം കണ്ണൂരിലെ സിപിഎമ്മിന്റെ ഒരു അനുഭാവി പോലും ഉണ്ടാവില്ലെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി കെ സനോജ്.
കുറേ ദിവസമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം പറയാം, അൻവറിന്റെ കൂടെ കണ്ണൂരിലെ ഒരു പ്രമുഖനല്ല, ഒരു സിപിഎമ്മിന്റെ അനുഭാവി പോലും ഉണ്ടാവില്ല എന്ന കാര്യത്തിൽ ഉറപ്പു പറയാൻ വേണ്ടി കഴിയും.
കണ്ണൂർ യൂത്ത് സെന്ററിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനടിയിൽ വരുന്ന കമന്റുകൾ കണ്ട് ആവേശഭരിതനായി ഇരിക്കുകയാണ് അൻവർ. എന്നാൽ കണ്ണൂരിൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല. കണ്ണൂരിന്റെ ചരിത്രം അൻവറിന് അറിയില്ലെന്നും വി കെ സനോജ് പറഞ്ഞു.
അതുകൊണ്ട് അൻവർ കണ്ണൂരിനെ പറ്റി മനസ്സിലാക്കിയിട്ടില്ല, അൻവർ സിപിഎമ്മിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല. അൻവർ ഇപ്പോ അൻവറിന്റെ പത്രസമ്മേളനത്തിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ നോക്കിയിട്ട് കേരളം മൊത്തം അയാളുടെ കൂടെയാണ് എന്ന് അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. അൻവറിന് സ്ഥലം മാറിപ്പോയി. അതുകൊണ്ട് കണ്ണൂരിൽ നിന്നല്ല, കേരളത്തിന്റെ ഒരു സ്ഥലത്ത് നിന്നും സിപിഎമ്മിന്റെയോ ഡിവൈഎഫ്ഐയുടെയോ ഒരു അനുഭാവിയെയും അദ്ദേഹത്തിന്റെ കൂടെ നിർത്താൻ വേണ്ടി കഴിയില്ല. ഇത് വെല്ലുവിളി തന്നെയാണ്.
കണ്ണൂരിലെ ഉന്നത സിപിഎം നേതാവുമായി താൻ നേരത്തെ ഗൾഫിൽ വെച്ച് രഹസ്യ കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്ന് പി വി അൻവർ വെളിപ്പെടുത്തുന്നു. ഇതിന് മറുപടിയായിട്ടാണ് വി കെ സനോജ് രംഗത്ത് വന്നത്. News desk, K news.